ഇനി
പുതിയ മുഖം.
രാജുവേട്ടനും ബേസിലേട്ടനും ഓഡിയൻസിന് വേണ്ടിയിട്ട് പാട്ട് പാടിയിരുന്നു. യെസ്, എനിക്ക് തോന്നുന്നു ഈ ഒരു നിമിഷത്തിലാണ് നിങ്ങൾ എല്ലാവരും കാത്തിരുന്നത്. സോ തുടക്കത്തിൽ ഞാൻ നമ്മുടെ ട്രെൻഡിങ് റീലിന്റെ സ്റ്റൈലിൽ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെയാണ് രാജുവേട്ടൻ നമുക്കായിട്ട് അത് ചെയ്തത്. സോ now കൊച്ചിക്ക് ഇത്രയും മലയാളികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ രാജുവേട്ടന്റെ പാട്ട് കേൾക്കാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകും? രാജുവേട്ട പ്ലീസ് പ്ലീസ് എന്ന് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊരു സെലിബ്രേഷൻ വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ട? How can we like conclude without your song? പുറത്ത് പോയപ്പോ പാടിയപ്പോ മലയാളികൾക്ക് വേണ്ടി പാടണ്ടേ? നിങ്ങളുടെ എനർജി നല്ലപോലെ ഹൈ ആണെങ്കിൽ രാജുവേട്ടൻ ഒരു മടിയും കൂടാതെ പാടുന്നതായിരിക്കും. So come on, show your love people. രാജുവേട്ടാ please.
എനിക്കൊന്ന് എൻ്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്. അതെ, എനിക്കും ആക്ച്വലി ബേസിലിന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് ബേസിൽ ഞാൻ മൈക്ക് കൈമാറാം. ബേസിൽ രണ്ട് പാട്ട് ഇവര് താങ്ങില്ല.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും.
ഇല്ലില്ല.
എന്നാ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ? അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ അപ്പൊ ഓക്കെ, മറ്റേ എന്താണ്, കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെന്നോ ദൂരെ നാ, ഉം ഉം ഉം. നാ, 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 നാ. ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരനാ.
പുതിയ മുഖം. ഇനിയൊരു പുതിയ മുഖം.
രാജുവേട്ടാ, ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ പുതിയ മുഖം അതൊന്നുകൂടെ. ഓക്കെ, യെസ്, കമാൺ.
എന്താണ് ലൈൻ?
ഒരു സാന്ത്വനം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരും നരുനരനാ. സൂര്യമുഖം ഹോ,
ഇനിയൊരു പുതിയ മുഖം.
പുതിയ മുഖം.
ഓ, ഇനിയൊരു പുതിയ മുഖം.
ഇപ്പൊ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് മറ്റേ പുതിയ മുഖം എന്ന് പാടിയത്. അപ്പൊ.